Hi guys, welcome back. അപ്പോൾ നിങ്ങളിപ്പോൾ ആലോചിക്കണ്ടാവും ഞാൻ എന്തിനാണ് ഇപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ കടന്നുകൊണ്ടൊക്കെ എടുത്ത് ഇറങ്ങുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, ഞാനിപ്പോൾ ഈ യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബ് കണ്ടുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പാണ്ടിക്കാട് കുഞ്ഞൻ, പാണ്ടിക്കാട് കുഞ്ഞൻ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു lucky draw, അതിൻ്റെ ഒരു ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പം ഞാൻ യൂട്യൂബ് വീണ്ടും കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വീണ്ടും അതേ തന്നെ കയറി വന്നുകൊണ്ട് എനിക്ക് ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് ഇപ്പോൾ ചെയ്യണതാണ്. സത്യം പറഞ്ഞാൽ ആൾക്കാരെ എനിക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു ഈ പാണ്ടിക്കാട് കുഞ്ഞിനോട്. കാരണം പുള്ളിയുടെ സംസാര രീതി, പുള്ളിയുടെ ശൈലി ഒക്കെ അനുസരിച്ച് ഒരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ആൾക്കാരിങ്ങനെ പറ്റിക്കാനായിട്ട് നിൽക്കരുത്. lucky draw ഒക്കെ നടത്തുക ഒരാൾക്കാർ ഇത്രയും ആളുകളുടെ നിന്ന് വല്ല ഇതൊക്കെ ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ, പൈസയ്ക്ക് മേടിച്ച് ചെയ്യണമെങ്കിൽ അതിൻ്റെ അന്തസ്സോടുകൂടി lucky draw നടത്തണം. അത് ചുമ്മാ ഒരാൾ മനുഷ്യന്മാരൊക്കെ മനസ്സിലാവൂലേ, ഒരു സാധാരണ ഒരു പിള്ളേർ അല്ലെ ആരാണെങ്കിലും നമ്മൾ കുറേ ഇതൊക്കെ വാരി കൂട്ടിയിട്ടിട്ട് അത് എടുക്കാൻ നോക്കുവാണെങ്കിൽ നമ്മൾ എന്നാണ് കൈ ഓടിച്ചിട്ടിട്ട് അടി തൊട്ട് മോൾ വരെ ഒന്ന് വലിച്ചെടുത്തിട്ട് ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കും. ഇത് ഒരു കൈ താഴെ കൂടെ വലത് സൈഡിൽ കൂടെ കൊണ്ടുവന്ന് താഴെ വെച്ചു, ഒരു കൈ ഇടത് സൈഡിൽ കൂടെ കൊണ്ടുവന്ന് താഴെ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 10-15 മിനിറ്റ് അവിടെ വച്ചുകൊണ്ടിരുന്നിട്ട് പൊക്കിയെടുത്തിട്ട് അതേ നറുക്ക്. ഇതെന്നാ ഇങ്ങനെയൊക്കെയാണോ lucky draw നടത്തണേ? എൻ്റെ പൊന്ന് പൊന്ന്. ഇതിപ്പോൾ കണ്ടപ്പോൾ നമുക്ക് പറയാതിരിക്കാൻ തോന്നിയില്ല കേട്ടോ. കാരണം എനിക്കൊരു പുള്ളിയോടൊക്കെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ സംസാര ശൈലി, പുള്ളിയുടെ രീതി അതൊക്കെ കണ്ടിട്ട് എനിക്കൊരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്ന് ദൈവമേ, ഇതൊക്കെ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ എന്തിനിങ്ങനെ ആളുകളെ പറ്റിക്കാനായിട്ട് നടക്കുമെന്ന് പറഞ്ഞു. പുള്ളി ഏതാ, നമ്മൾ പാർട്ടി കാര്യങ്ങളൊന്നും നമ്മൾ അന്വേഷിക്കാൻ നിൽക്കാറില്ല. പുള്ളി ഇപ്പോൾ ഏതെങ്കിലും പാർട്ടിയുടെ ആളാണോ എനിക്കറിയില്ല. അറിയാൻ പാടില്ല. കാരണം നമ്മൾ ചുമ്മാ പുള്ളിയുടെ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനൽ അങ്ങനെയുള്ള കണ്ടിട്ടുള്ളൂ. ഏതായാലും ഈ മാതിരി ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയായിട്ട് ഇറങ്ങി തിരിക്കരുത്. അതും കംപ്ലീറ്റ് സ്വന്തക്കാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും എടുത്തു കൊടുത്തിട്ട് ചുമ്മാ വെറുതെ എന്താ പറയാനാന്ന് പറയുന്നത്. ഇതുപോലത്തെ ഈ പരിപാടി ഇതൊക്കെ ഇതിനൊക്കെയാണ് lucky draw എന്ന് പറയണേ. എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ. എൻ്റെ പൊന്നേ, ഓ ഇതുപോലത്തെ എല്ലാ എണ്ണങ്ങളും ഇങ്ങനെ ഇറങ്ങി തിരിച്ചു എവിടേക്ക് എങ്ങനെയൊക്കെ പറ്റിക്കാമോ അത് മാത്രം നോക്കിക്കൊണ്ട് നടക്കണ ജനങ്ങളാണിപ്പോൾ കേട്ടോ. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത് പറയാൻ മാത്രം ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണമെന്നുള്ളൂ, വേറെ ഒന്നുമല്ല. ഞാനിപ്പോൾ കണ്ടു, ഇപ്പോൾ ഞാൻ ഒരു ഷോർട്സ് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഈ പാണ്ടിക്കാട് കുഞ്ഞിൻ്റെ ഷോർട്സ് കയറി വന്നു. അപ്പോൾ അതുകൊണ്ട് മാത്രം ഞാനിപ്പോൾ വന്ന് ഈ പറയണതാണ്. എൻ്റെ പൊന്നു ദൈവമേ, ഇതുപോലെ ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങണത്.